മലപ്പുറത്തെ പ്രിയമുള്ള ആ, മാധ്യമ സുഹൃത്തുക്കളെയും കേരള പത്ര ആ, സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എവിടെയാ പേപ്പർ? എവിടെ?
ആദരണീയനായ ആ, മുൻ മന്ത്രി, രാഷ്ട്രീയ ബഹുമാനപ്പെട്ട.
ആ ആ തുടങ്ങാം. ഏത് സമരാഗ്നി ആരംഭിച്ചിട്ട് അഞ്ചാമത്തെ ജില്ലയാണ് നാം ഇന്ന് കവർ ചെയ്യുന്ന മലപ്പുറം ജില്ല. കടന്നു വന്ന എല്ലാ ജില്ലകളിലും ഒരു പുതിയ ആവേശത്തിൻ്റെ തുടിപ്പ് നമുക്ക് സ്പർശിക്കാൻ സാധിച്ചു എന്നതാണ് ഈ സമരജാഥയുടെ ഏറ്റവും വലിയ വിജയമെന്ന് എനിക്ക് തോന്നുകയാണ്. എവിടെയും ജനക്കൂട്ടം നമ്മെ വളരെയേറെ ആകർഷിച്ചു. നാം പറയുന്ന രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയം ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു സദസ്സാണ് എന്ന് അവരുടെ രാഷ്ട്രീയപരമായ അറ്റൻഷനിലൂടെ ബോധ്യപ്പെടാനും നമുക്ക് സാധിച്ചു. വളരെ ശാസ്ത്രീയമായി നമ്മളെ കേരള രാഷ്ട്രീയത്തെ അപഗ്രഥനം ചെയ്തുകൊണ്ടാണ് നമ്മുടെ ജാഥ കടന്നു പോകുന്നത്. ജനമനസ്സിൽ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരിനെതിരെയും കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാരിനെതിരെയുമുള്ള കാലിക പ്രശ്നങ്ങൾ ജനമനസ്സിലെത്തിക്കാൻ നമ്മുടെ ജാഥക്ക് സാധിക്കുന്നു എന്നത് ഒരു വലിയ അനുഗ്രഹമാണ്. ഇന്ത്യ രാജ്യം എവിടെ പോകുന്നു എന്ന ചോദ്യത്തിന് ജനമനസ്സിൻ്റെ അകത്തൊരു കൊടുങ്കാറ്റാണ്. ഓരോ ദിവസവും അനുവർത്തിച്ചു വരുന്ന നരേന്ദ്രമോദിയുടെ പ്രവർത്തനം ഈ രാജ്യത്തിൻ്റെ ഐക്യത്തെയും ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തെയും തകർക്കുന്ന ഒന്നാണ് എന്ന് ജനമനസ്സുകളിൽ അതെത്തിക്കാൻ നമുക്ക് ഈ ഈ സമരാഗ്നി കൊണ്ട് സാധിച്ചു എന്നതാണ് നമ്മെ സന്തോഷിപ്പിക്കുന്ന ഘടകം. അതുപോലെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ സർക്കാർ ഇടതുപക്ഷ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഞങ്ങളിപ്പോൾ രാവിലെ ഞങ്ങൾ ജനങ്ങളെ കാണുന്നുണ്ട്. അതുപോലെ ബി ജെ ഇടതുപക്ഷ സർക്കാരും ജനങ്ങളെ കണ്ടിരുന്നു. പക്ഷേ ഇടതുപക്ഷ സർക്കാർ ജനങ്ങളെ കണ്ടത് സമൂഹത്തിൻ്റെ അകത്ത് ദാരിദ്ര്യത്തിൽ അല്ലെങ്കിൽ താഴെത്തട്ടിൽ ജീവിക്കുന്ന സാധാരണക്കാരെയല്ല. അവരൊക്കെ ഈ നാടിനെ സാമ്പത്തികമായി നിയന്ത്രിക്കുന്ന ഉന്നതന്മാരുടെ യോഗവും അവരുടെ ഡിന്നറുമാണ് അവർ അനുഭവിച്ചതും അവർ നടത്തിയതും. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഉൾക്കൊള്ളാൻ മുഖ്യമന്ത്രിക്ക് ഒരു അവസരം ഉണ്ടായിട്ടില്ല അവരുടെ ജാഥയിൽ. നമുക്കതിന് അവസരമുണ്ടായി. നമ്മൾ നമ്മളെ മുൻപിൽ അവതരിപ്പിക്കപ്പെട്ട ഓരോ പ്രശ്നങ്ങളും നമ്മുടെയൊക്കെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്നതാണ്. കണ്ണീരണിയുന്ന ദുഃഖകരമായ എത്രയോ പ്രശ്നങ്ങൾ ഞാനും സതീശനും കേട്ടിട്ടുണ്ട്. പ്രതികരിക്കാൻ പോലും നമുക്ക് സാധിക്കാത്ത ദുരവസ്ഥ നമ്മുടെ മനസ്സിനെ ഏറെ ആകുലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു ഇത് ചെയ്തു തീർക്കാൻ ഒരുപക്ഷെ ഇന്ന് നമുക്ക് സാധിച്ചു എന്ന് വരില്ല. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് വന്നാൽ തീർക്കാവുന്ന തീർക്കേണ്ടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഈ ചർച്ചയിലൂടെ നമുക്ക് നമ്മുടെ കയ്യിൽ ലഭ്യമായിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി ഈ സമരാഗ്നി ഒരു വലിയ അഗ്നിജ്വാല തന്നെയാണ്. രാഷ്ട്രീയ രംഗത്ത് നമ്മൾ അണികൾക്ക് ആവേശം നൽകാൻ, ജനങ്ങളെ മനസ്സിൻ്റെ അകത്ത് കായിക രാഷ്ട്രീയ പ്രശ്നങ്ങൾ നിറച്ചു കൊടുക്കുക നിറച്ചു കൊടുക്കാൻ, അവരെ സംതൃപ്തമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിന്റെ ഉടമകളാക്കി മാറ്റാൻ നമുക്ക് ഈ പത്രസമ്മേളനം കൊണ്ടും അതുപോലെ നമ്മുടെ പ്രവർത്തനം കൊണ്ടും നമ്മുടെ പ്രസംഗം കൊണ്ടും നമുക്ക് സാധിച്ചു എന്നതാണ് സമരാഗ്നിയുടെ ഏറ്റവും വലിയ വിജയം. ഇനിയിപ്പോ ഇന്ന് ഇന്ന് പിന്നെ ഇവിടെ ഇത് കഴിഞ്ഞാൽ പിന്നെ ജന പിന്നെ ജനപ്രതിനിധികളുടെ ചർച്ചയാണ്. അത് കഴിഞ്ഞാൽ രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ രണ്ട് രണ്ട് പൊതുയോഗങ്ങളിൽ ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. പരമാവധി സമയങ്ങൾ നമ്മൾ ജാഥയിൽ വിനിയോഗിക്കുന്നു എന്നത് മറ്റൊ മറ്റൊരു കാര്യം. സാധാരണഗതിയിൽ ഒരു കാലികമായ ചില പ്രശ്നങ്ങൾ അവതരിപ്പിച്ചങ്ങ് ഒരു ദിവസം കടത്തിവിടല്ലേ, അങ്ങനെയല്ല ഞങ്ങൾ ഞങ്ങൾ ഫലപ്രദമായി എല്ലാ സമയവും ഞങ്ങൾ ഇതിനു വേണ്ടി വിനിയോഗിക്കുന്നു. ആശാവഹമായ ഒരു പ്രതികരണമാണ് സമൂഹത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇടതുപക്ഷ സർക്കാരിൻ്റെ ദൗർബല്യം, സി പി ഐയുമായിട്ടുള്ള തർക്കം, സി പി ഐനൊക്കെ അപമാനിച്ച് അപമാനിക്കുകയല്ലേ. ഘടകകക്ഷി എന്ന നിലക്ക് ഒരു അർഹതപ്പെട്ട അംഗീകാരം അവർക്ക് കൊടുക്കുന്നുണ്ടോ? അയ്യായിരം കോടി രൂപ കടമുള്ളയിടത്ത് അവർക്ക് കൊടുത്തത് എഴുപത് കോടി എന്ന് പറയുമ്പോൾ അത് എന്തൊക്കെയാണ് അവർ ആ വകുപ്പ് നോക്കി അവർ അതിനെ തകർക്കാൻ ശ്രമിക്കുകയാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ അത് തകർക്കുന്നതിന്റെ ഘടകമാരാ? ഇവിടെ സി പി എം ആണ്, സി പി ഐയുടെ മന്ത്രിയാണ്. അവർ അത് അവർ എന്ത് പേഞ്ഞാലും അവർക്കതിന് ഒരു ന്യായീകരണമില്ല, അല്ലെങ്കിൽ അതിന് പ്രതിഫലമില്ല, അല്ലെ പ്രതി പരിഹാരമില്ല എന്ന നിലയിലേക്ക് പോവുക. മന്ത്രിയുടെ ഭാര്യ വരെ ഈ ഇടതുപക്ഷ സർക്കാരിനെതിരെ പ്രതികരിക്കേണ്ടതെന്ന് വന്നു എന്ന് വന്നാൽ നമ്മുടെ നാട് എവിടെയെന്ന് നമ്മൾ സ്വയം ആലോചിക്കുക. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അണിനിരത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ ഇന്ന് കാണാൻ പോകുന്ന ആളുകളുടെ മനസ്സിനകത്തും കടന്നു വരുന്ന ദുഃഖകരമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് ഞങ്ങളിപ്പോൾ ചെയ്യും. അസംബ്ലിയിൽ ഉന്നയിച്ചുകൊണ്ട് ചെയ്യിക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് ചെയ്യും. പാർട്ടി രാഷ്ട്രീയപരമായി പ്രതികരിക്കാൻ പറ്റുന്ന ആളുകൾ ഞങ്ങൾ ചെയ്യും. അതല്ലാത്ത പ്രശ്നങ്ങൾ യു ഡി എഫ് സർക്കാരിൻ്റെ അധികാരം അധികാരം യു ഡി എഫ് സർക്കാരിൻ്റെ കയ്യിലെത്തിയാൽ മാറ്റേണ്ടുന്ന അടിസ്ഥാനപരമായ ബേസിക്കായ കുറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നമ്മൾ സർക്കാർ നമുക്ക് അനുകൂലമായി വന്നാൽ നമ്മൾ ചെയ്യും അവർക്ക് വേണ്ടി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ജനങ്ങളോട് നമ്മൾ കേൾക്കുന്ന, അവരുടെ ഭാഗത്തുനിന്ന് കേൾക്കുന്ന ഈ പരാതിയോട് ഞങ്ങൾ നീതി പുലർത്തി പ്രവർത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നൂറ് ശതമാനം സത്യസന്ധമായി നമ്മളതിനോട് നീതി പുലർത്തുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
പ്രസിഡന്റ് പറഞ്ഞതുപോലെ സമരാഗ്നി വലിയ ഞങ്ങൾ പ്രതീക്ഷിച്ചതിൻ്റെ അപ്പുറത്തേക്കാൾ വലിയൊരു ജനസ്വീകാര്യതയാണ് ഇതിന് കിട്ടുന്നത്. രണ്ടാമത്തെ കാര്യം, അതിൻ്റെ ജനകീയ ചർച്ചാ സദസ്സിൽ കേരളത്തിൻ്റെ സങ്കടങ്ങൾ, കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഉണ്ടാക്കിയ ദുരിതപൂർണമായ ഒരവസ്ഥയുടെ പ്രതിഫലനമാണ്, വിതുമ്പലുകളാണ്. മനുഷ്യൻ ജീവിക്കാൻ പ്രയാസപ്പെടുന്നതിൻ്റെ സങ്കടങ്ങളും കഥനങ്ങൾ കഥന കഥകളുമാണ് അവിടെ വിവരിക്കപ്പെടുന്നത്. ഈ സംസ്ഥാനത്തിൻ്റെ യഥാർത്ഥ സാധാരണക്കാർ അനുഭവിക്കുന്നതിൻ്റെ ഒരു നേർചിത്രം എന്താണ് എന്ന് ആ ജനകീയ ചർച്ചാ സദസ്സുകളിലൂടെ നമ്മൾ ബോധ്യപ്പെടുകയാണ്. നമ്മൾ പറഞ്ഞു, കേരളം തകർത്ത് തരിപ്പണമാക്കിയവർ സാമ്പത്തികമാക്കി. ഇന്നലെ നിയമസഭയുടെ ടേബിളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പൂർത്തിയാക്കിയ സാമ്പത്തിക വർഷത്തിലെ സി ആൻഡ് എ ജിയുടെ ഓഡിറ്റ് റിപ്പോർട്ട് വെച്ചു. ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കഴിഞ്ഞ അഞ്ചാറ് വർഷക്കാലമായി പ്രതിപക്ഷം നിരന്തരമായി നിയമസഭയ്ക്കകത്തും പുറത്തും പറയുന്ന കാര്യങ്ങൾ ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് കോടി രൂപ മറച്ചുവെച്ചു എന്നാണ് കണക്കിൽ നിന്ന്. എങ്ങനെയാ? ബജറ്റിന് പുറത്ത് കിഫ്ബി ഉണ്ടാക്കി, പെൻഷൻ കമ്പനി ഉണ്ടാക്കി, ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് കോടി രൂപ ഇവിടെ കടമുണ്ടാക്കി, അധിക ബാധ്യതയുണ്ടാക്കി. എന്നിട്ട് ആ അധിക ബാധ്യത കടം തീർക്കുന്നത് എങ്ങനെയാ? കടം തീർക്കുന്നത് ബജറ്റിൽ നിന്ന്. അപ്പൊ കടമെടുപ്പാണ് യഥാർത്ഥത്തിൽ അത്. ഞങ്ങൾ പറഞ്ഞു ഇത് അപകടം ചെയ്യും, ഇതൊരു അവസാന സമയമാകുമ്പോഴേക്കും നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് നിറഞ്ഞൊരു സാഹചര്യം ഉണ്ടാക്കും. ആ ബുദ്ധിമുട്ട് നിറഞ്ഞ സാഹചര്യം പ്രതിപക്ഷം നേരത്തെ പറഞ്ഞ സാഹചര്യമാണ് ഇന്നിപ്പോ ഉണ്ടായിരിക്കുന്നത്. ഇന്നിപ്പോ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ആ തുക മാറ്റാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇത് നിയമമാണ്. സംസ്ഥാന നിയമസഭ അടക്കം പാസാക്കിയ നിയമത്തിന്റെ ലംഘനമായിട്ടാണ് ഈ കിഫ്ബി. കിഫ്ബി ഒരു വരുമാനം ഉണ്ടാക്കുന്നില്ല. വരുമാനം ഉണ്ടാക്കാത്തത് കൊണ്ട് അതുണ്ടാക്കി വെക്കുന്ന നഷ്ടം നികത്തേണ്ടത് ആരാ? സ്റ്റേറ്റ് ബജറ്റിൽ നിന്ന്, സഞ്ചിത നിധിയിൽ നിന്ന് പണം എടുത്തിട്ടാണ് നിവർത്തേണ്ടത്. അപ്പൊ പ്രതിപക്ഷം പറഞ്ഞത് അടിവരയിട്ട് ആവർത്തിക്കുകയാണ് സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. കേരളത്തെ സാമ്പത്തികമായി ഇത്രയും വലിയൊരു തകർന്ന അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നു ഈ ഗവൺമെന്റാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങളെ പൊറുതിമുട്ടിക്കുകയാണ്. നിങ്ങളറിയണം, കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റും ഈ വർഷത്തെ ബജറ്റിന്റെയും ഇടയിൽ രണ്ട് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, ഒരു പ്രാവശ്യം വെള്ളക്കരം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, എല്ലാ സർവീസുകളുടെയും ചാർജ് കൂട്ടി, എല്ലാ എല്ലാ സർവീസുകളുടെയും ചാർജ് കൂട്ടി. അവസാനം വിലക്കയറ്റമുണ്ടായി, രൂക്ഷമായ വിലക്കയറ്റമുണ്ടായി. അപ്പോൾ വളരെ പ്രയാസം നിറഞ്ഞ സാഹചര്യത്തിൽ മനുഷ്യർ ജീവിക്കുകയാണ്. ജപ്തി നടപടികൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചരിത്രത്തിൽ ഉണ്ടായത് കഴിഞ്ഞ വർഷമാണ്. കിടപ്പാടങ്ങളും കൃഷിയിടങ്ങളും ജപ്തി ചെയ്യപ്പെടുകയാണ്. ലക്ഷക്കണക്കിന് നോട്ടീസുകൾ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രവഹിക്കുകയാണ്. ആ സമയത്താണ് പൊതുവിപണിയിൽ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ഇടപെടേണ്ട സപ്ലൈകോയെ ഈ ഗവൺമെന്റ് തകർത്ത് കളഞ്ഞത്. മൂവായിരം കോടി രൂപയുടെ നഷ്ടമാണ്. സപ്ലൈകോയിൽ ഒരു സാധനമില്ല. പതിമൂന്ന് സബ്സിഡി കൊടുക്കേണ്ട പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ ഇല്ല. അതിൽ ഏറ്റവും രസകരമായ കാര്യം, ഇന്നലെ എടുത്ത തീരുമാനം സബ്സിഡി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഗവൺമെന്റ് ഇടതുമുന്നണി ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത് ഞങ്ങൾ അധികാരത്തിലിരിക്കുമ്പോൾ സപ്ലൈകോയിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കില്ല എന്ന വാക്കാണ് കൊടുത്തത്. അതുകൂടി പറഞ്ഞിട്ടാണ് ജയിച്ചു വന്നത്. എന്നിട്ട് ഇപ്പോ നേർ പകുതിയാക്കി സബ്സിഡി കുറച്ചിരിക്കുന്നു. അപ്പൊ മാവേലി സ്റ്റോറിലെ സാധനങ്ങളുടെ വില കൂടും. അതിന്റെ പ്രതിഫലനം പൊതുമാർക്കറ്റിൽ ഉണ്ടാവും. അവിടെ കൃത്രിമമായ വിലക്കയറ്റവും സ്വാഭാവികമായ വിലക്കയറ്റവും മാർക്കറ്റിൽ ഉണ്ടാവും. അപ്പൊ ഇവരുടെ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും സാധാരണക്കാരന്റെ ജീവിതത്തെ സങ്കടപ്പെടുത്തുന്നതാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് അടിയന്തിരമായി സബ്സിഡി കുറയ്ക്കാനുള്ള തീരുമാനം പിൻവലിക്കണം.
തെരഞ്ഞെടുപ്പിലേക്ക് പോവാണ്. ഇപ്പം പല സ്ഥലത്തും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു തുടങ്ങി. ആ, ഇടതുപക്ഷം സി പി എമ്മിന്റെ യോഗം ചേരുന്നു. അപ്പോൾ ഈ യു ഡി എഫിന്റെ കാര്യം എങ്ങനെയാണ്, എന്നത്തേക്ക് ഉണ്ടാവും?
അല്ല, യു ഡി എഫിന്റെ ഞങ്ങൾ കഴിഞ്ഞ ദിവസമാണ് ഫൈനൽ മീറ്റിങ്ങിന് വെച്ചത്. പക്ഷെ അന്ന് അസംബ്ലി എട്ട് മണിക്കാണ് പിരിഞ്ഞതെന്നുള്ളത് മാറ്റിവെച്ചു. അപ്പൊ ലീഗ് നേതാക്കൾ അവരുടെ ഒരു ഓഫീസുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലേക്ക് പോയിരിക്കുകയാണ്. ബാക്കിയുള്ള എല്ലാവരുമായിട്ടുള്ള ചർച്ചകൾ പൂർത്തിയാക്കി. ലീഗുമായിട്ടുള്ള ചർച്ചകളാണ് ഈ ദിവസങ്ങളിൽ പൂർത്തിയാക്കും. അവർ തിരിച്ചു വന്നാൽ ഉടനെ ചർച്ച ചെയ്ത് അടുത്ത ദിവസങ്ങളിൽ പൂർത്തിയാക്കും. യു ഡി എഫിന്റെ ഘടകകക്ഷികളും അവരുടെ സ്ഥാനാർത്ഥി, ബാക്കിയുള്ള സ്ഥാനാർത്ഥി നിർണയങ്ങൾ ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോവുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങൾ ഞങ്ങൾ വളരെ മുമ്പിൽ ആരംഭിച്ചു. ഞങ്ങൾ ബൂത്ത് കമ്മിറ്റികൾ ഉണ്ടാക്കി, ഞങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു, ഞങ്ങൾ ഇലക്ഷൻ കമ്മിറ്റികൾ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സിലാണ്. വളരെ നന്നായി മുന്നോട്ട് പോകും. പിന്നെ ഇത് ഇലക്ഷൻ ഈ പ്രഖ്യാപിക്കാത്തൊരു സ്ഥിതിയുണ്ട്. മുൻകൂട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇലക്ഷൻ ഏത് ഫേസിലാണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന അപകടം അറിയാതെ അപകടം അറിയാലോ. അപ്പൊ അതുകൂടി നോക്കി, അതെല്ലാം കൂടി നോക്കി ഞങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഏത് സമയത്ത് തീരുമാനിച്ചാലും അഞ്ചോ ആറോ ദിവസം കൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയാവുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങളുണ്ട്. എപ്പോഴായാലും കോൺഗ്രസിന് ഒരു പ്രോസസ്സ് ഉണ്ട്. ഞങ്ങൾക്ക് ഒരു സ്ക്രീനിങ് കമ്മിറ്റി ഉണ്ട്. ആ സ്ക്രീനിങ് കമ്മിറ്റിയുടെ പ്രപ്പോസൽ കൊടുത്തിട്ട് അവിടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി കൂടണം. അതിൻ്റെയൊക്കെ ഡേറ്റ് നോക്കിയിട്ട് ഞങ്ങളത് ഷെഡ്യൂൾ ചെയ്താൽ ഡൽഹിയിൽ നിന്ന് ഏത് സമയത്ത് വേണമെങ്കിലും അത് ക്ലിയർ ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ലീഗ് ഈ മൂന്നാം സ്ഥാന മൂന്നാം ആ, സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു മണ്ഡലം കൂടി വേണമെന്ന ആവശ്യത്തിൽ നിന്ന് പുറകോട്ട് പോയിട്ടില്ല അവർ.
അല്ല, ഞങ്ങൾ അങ്ങനെ ഒരു ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ടില്ല. ഒരു റൗണ്ട് ചർച്ചകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. ആ ചർച്ചകളിൽ അങ്ങനെ പല ആവശ്യം വന്നിട്ടുണ്ട്. പല ഘടകകക്ഷികളും പല രീതിയിലുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതെല്ലാം സ്വാഭാവികമായിട്ടുള്ള ഇതാണ്. സാഹചര്യങ്ങളെല്ലാം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ കാര്യത്തിലൊരു തീരുമാനമെടുക്കും. അത്ര.
കണ്ണൂരിൽ നിന്ന് കെ പി സി പ്രസിഡന്റ് മത്സരിക്കണമെന്നുള്ള ആവശ്യം ജില്ലാ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
അത് പാർട്ടി തീരുമാനിക്കും, കുഴപ്പമൊന്നുമില്ല.
മത്സരരംഗത്തുണ്ടാവോ?
ഞാൻ നേരത്തെ പറയുന്നുണ്ട്, ലീഗ് എന്റേതായ അത് തീരു
അത് വളരെ വ്യക്തമായി K P C C president വളരെ വ്യക്തമായി കേരളത്തിലെ നേതൃത്വത്തിനെയും ദേശീയ നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം K P C C president ആയതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ചുമതലകൾ നിർവഹിക്കാൻ അദ്ദേഹത്തെ ഒഴിവാക്കണം എന്ന് പറയുന്നു. അപ്പൊ പാർട്ടി അതനുസരിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശമടക്കം പരിഗണിച്ചൊരു തീരുമാനമെടുക്കും.
ഈ ലീഗ് മൂന്നാം സീറ്റ് ആദ്യമായിട്ടല്ല ആവശ്യപ്പെടുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പിലും ലീഗ് ആവശ്യം ഉന്നയിക്കുകയും കോൺഗ്രസ് നേതൃത്വം അനുഭാവപൂർവ്വം പരിഗണിച്ച് അത് പിന്നീട് തരാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. ലീഗിൽ വലിയ പ്രതിഷേധം അതിന് ആ ഒരു നയത്തോടുണ്ട്. ഇത്തവണ ലീഗ് തന്നെ ഈ സീറ്റിൽ ഉറച്ചു നിൽക്കുകയാണ്, മൂന്നാം സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ട്.
ലീഗിന്റെ പൊസിഷൻ
സമ്മർദ്ദമാവുന്നുണ്ടോ?
ഞങ്ങൾ വളരെ കോർഡിയലായിട്ടുള്ള ചർച്ചകൾ നടന്നു, വളരെ സൗഹൃദപരമായ ചർച്ചകൾ ഞങ്ങൾ നടത്തി അത് പൂർത്തിയാക്കും. അത് മുന്നണിയല്ലേ, മുന്നണിയാകുമ്പോൾ ആ അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടാവും, സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പൊ അത് ഞങ്ങൾ സംസാരിച്ച് ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഘടനകളാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ, എത്രയോ വർഷം എത്രയോ പതിറ്റാണ്ട് കാലത്തെ ബന്ധമുള്ള ഒരു സംഘടനയാണ്. എന്തായാലും അതിൻ്റെ പുറത്തൊന്നും ആരും വേറൊന്നും പ്രതീക്ഷിക്കണ്ട.
നിങ്ങളോട് സ്വകാര്യം പറഞ്ഞിട്ടുണ്ടോ ലീഗ്? നിങ്ങൾ നിങ്ങൾ പത്രക്കാര് കാണിക്കുന്ന ഈ ഒരു ജാ ഇതുണ്ടല്ലോ, ഞാൻ ജാഗ്രത ഈ ലീഗിന്റെ കാര്യത്തിൽ. അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ തമ്മിലില്ല. എത്ര തവണ നിങ്ങളൊക്കെ പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നം, വലിയ പ്രശ്നങ്ങളൊന്നും നമ്മൾ തമ്മിലില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇത് തീർക്കാൻ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ഇന്ന് വരെ ഇടഞ്ഞിട്ടൊരു പ്രശ്നത്തിൻ്റെ അകത്ത് നമ്മൾ തെറ്റിദ്ധരിച്ച് തെറ്റുമാറിയിട്ടില്ലല്ലോ. നമ്മളെല്ലാ പ്രശ്നങ്ങളും തീർത്തിട്ടുണ്ട്. വളരെ സൗഹാർദ്ദപരമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് യു ഡി എഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷം പോലെയൊന്നുമല്ല. ഇടതുപക്ഷം സി പി ഐ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷവും തമ്മിലുള്ള തർക്കം പോലെയൊന്നും യു ഡി എഫിനകത്ത് തർക്കങ്ങളില്ല. ഞങ്ങൾ വളരെ ഐക്യത്തോടെ നല്ല ആത്മസംതൃപ്തിയോടെ ആത്മസംയമനത്തോടെ പോകുന്ന ഒരു മുന്നണിയാണ്. അതുകൊണ്ട് ഇല്ലാത്ത പ്രശ്നം നിങ്ങൾ കുത്തിപ്പൊക്കി പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നന്ദി.
ശരി, അപ്പൊ വേറെ ഒന്നുമില്ല.
സർക്കാർ വലിയ കടക്കെണിയിലാണ്.
ഏ
മുഖ്യമന്ത്രി വീണ്ടും ഒരു മുഖാമുഖ പരിപാടിയായിട്ട് വീണ്ടും കേരള സന്ദർശനത്തിന് ഇറങ്ങുകയാണ്.
ആ
ഇത് വ്യാപകമായ പിരിവാണ്. കേരളീയത്തിന്റെ പേരിൽ നടന്ന പിരിവ് കണക്കില്ല.
ഈ നവകേരള സദസ്സിന് വേണ്ടി നടന്ന പിരിവ് ചോദ്യം ഞങ്ങൾ നിയമസഭയിൽ ചോദിച്ചപ്പോ ഇതെല്ലാം ഒരു സ്വതന്ത്ര ബോഡിയാണ് പൈസയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആ സ്വതന്ത്ര ബോഡി ആരാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. വ്യാപകമായി ഉദ്യോഗസ്ഥരെ വെച്ച് കള്ളപ്പിരിവാണ് നടക്കുന്നത്, വ്യാജ പിരിവാണ്. അപ്പൊ രാഷ്ട്രീയ പ്രചരണം നടത്താൻ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് പിരിവ് നടത്തിയാണ് ഇപ്പൊ മൂന്നാമത്തെ പരിപാടിയിൽ ഈ പിരിവാണ് നടക്കുന്നത്. ഈ പിരിവ് മുഴുവൻ പിരിവ്. ഞങ്ങൾ അന്നേ ആരോപണം ഉന്നയിച്ചു, ജി എസ് ടിയിലെ അഡീഷണൽ കമ്മീഷണർ ഇന്റലിജൻസ്, അയാളുടെ ജോലി എന്താ? അയാളുടെ ജോലി നികുതി വെട്ടിപ്പ് തടയലാണ്. അയാളാണ് ഏറ്റവും കൂടുതൽ പൈസ പിരിച്ചതിന് മുഖ്യമന്ത്രി സമ്മാനം കൊടുക്കുന്നത്. അയാൾ പൈസ പിരിക്കാൻ പോയാൽ നികുതി വെട്ടിപ്പ് വർദ്ധിക്കില്ലേ? എന്നിട്ട് വ്യാപകമായി ബിസിനസ്സുകാരെ മുഴുവൻ പൈസ വിളിച്ചു പറഞ്ഞ് പൈസ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും ഉദ്യോഗസ്ഥന്മാര്, രജിസ്ട്രേഷൻ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാര്, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാര്, പോലീസ് ഉദ്യോഗസ്ഥന്മാര്, കേരളത്തിലെ ഏതെങ്കിലും കാലത്ത് ഇതുപോലൊരു പിരിവ് നടന്നിട്ടുണ്ട്? മൂന്ന് സർക്കാർ പരിപാടി എന്ന് പേര് പറഞ്ഞ് ഇലക്ഷൻ നടത്തുന്ന പ്രചരണമല്ലേ? ഇലക്ഷന്റെ സായാഹ്നത്തിൽ വന്ന് നടക്കുന്ന ഈ പ്രചരണത്തിന് ഉദ്യോഗസ്ഥന്മാരെ വെച്ച് കള്ളപ്പിരിവ് നടത്തി നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി കണക്കൂല. കണക്ക് പല ഉദ്യോഗസ്ഥരും പത്ത് ലക്ഷം പിരിക്കാൻ പറഞ്ഞാൽ ഒരു കോടി പിരിക്കും, എന്നിട്ട് പത്ത് ലക്ഷം കൊടുക്കും. അറിയാല്ല, എല്ലാവരും അല്ല, പല ഉദ്യോഗസ്ഥരും. ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വിട്ടി ആളുകളെ പീഡിപ്പിച്ച് പണപ്പിരിവ് നടത്തുകയാണ്, പീഡിപ്പിച്ചും പീഡിപ്പിച്ചും.
ഒറ്റ കാര്യം പറയാനുള്ളത്, മുൻ K P C president Mullappally Ramachandran ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇപ്പോൾ കെ പി സി സിയോ നേതൃത്വമൊന്നും അദ്ദേഹം പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള സീനിയർ നേതാക്കളെ പരിഗണിക്കാതെയാണോ പാർട്ടി ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത്?
അദ്ദേഹം സാധാരണ എല്ലാ പരിപാടികളിലും പങ്കെടുക്കാറുള്ളതാണ്. ആ അദ്ദേഹത്തെ അറിയിച്ചിട്ടുള്ളതുകൊണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്തോ അസൗകര്യം കൊണ്ടാണ് വരാതിരുന്നതെന്നാണ് കരുതുന്നത്. അദ്ദേഹം എല്ലാ പാർട്ടി പരിപാടികളിലെല്ലാം പങ്കെടുക്കാറുണ്ട്. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതിയോ വിഷമോ ഉണ്ടെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ട് ആ പരാതി പരിഹരിക്കും. അദ്ദേഹം കോൺഗ്രസിൻ്റെ മുൻ പി സി സി പ്രസിഡന്റാണ്. മലബാറിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും സമന്നതനായ നേതാവാണ്. ഞങ്ങളെല്ലാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നേതാവാണ്.
വടകര വടകര സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം.
അദ്ദേഹത്തിന് മനസ്സിന് വടകരയിലെ ഈ സ്വാഗത സംഘ ഓഫീസ്, ഈ പരിപാടിയുടെ സ്വാഗത സംഘ ഓഫീസ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ എന്തെങ്കിലും പരാതിയോ വിഷമമുണ്ടെങ്കിൽ ഞാൻ തന്നെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി ചെന്ന് സംസാരിച്ച് അത് പരിഹരിക്കും. അദ്ദേഹം അത്രയും പ്രിയപ്പെട്ട ആൾ. അദ്ദേഹത്തെ ഞങ്ങൾ മാറ്റി നിർത്തില്ല, ഒരു കാരണവശാലും മാറ്റി നിർത്തില്ല.
ഈ ഗ്യാൻവ്യാപി വിഷയത്തിൽ കോൺഗ്രസിന്റെ ഒരു നിലപാടെന്താണ്?
ഞങ്ങൾ വളരെ ശക്തമായ നിലപാട് ദേശീയ തലത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. കാരണം ഈ പള്ളികൾക്ക് പുറകെ പോയി പള്ളികൾക്ക് പുറകെ പോയി അമ്പലമുണ്ട് എന്ന് കണ്ടുപിടിച്ച് ആ പള്ളികൾ പൊളിച്ച് ആ നടത്താനുള്ള ശ്രമം ബാബറി മസ്ജിദോടുകൂടി അവസാനിക്കുമെന്നാണ് എല്ലാം കരുതിയത്. പക്ഷെ രാജ്യവ്യാപകമായി ഈ ഒരു മതരാഷ്ട്ര ബോധമുണ്ടാക്കുന്നതിന് വേണ്ടി നടത്തുന്ന മനഃപൂർവമായ ശ്രമമാണ് ഇത്. വർഗീയമായ ധ്രുവീകരണം രാജ്യത്തുണ്ടാക്കി ഭൂരിപക്ഷത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഹീനമായ തന്ത്രമാണ്. അപ്പോ ആ പള്ളികൾ തേടി എന്നിട്ട് അത് പൊളിച്ച് അതിനൊരു ചരിത്രമുണ്ട് എന്ന് അവകാശപ്പെട്ട് ഇപ്പൊ കേരളത്തിലും തുടങ്ങിയല്ലോ. തൃശ്ശൂരില് ക്രിസ്ത്യൻ പള്ളി പഴയ അമ്പലമായിരുന്നു എന്ന് പറഞ്ഞ് ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ക്രൂരമായ ഹീനമായ ആക്രമണങ്ങളാണ്. കോൺഗ്രസ് അതിനെ പ്രതിരോധിക്കും, ഒരു സംശയവും വേണ്ട.
Rahul Gandhi വീണ്ടും എറണാകുളത്ത്.
അത് ഇത് ഒരു സെക്കൻഡും കൂടി. ഇത് നടത്തുന്നത് ആര് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനമായ പ്രശ്നം. ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഈ മതപരമായ വികാരം കുത്തിയിളക്കി അതിന്റെ പ്രചാരകനായി ഈ രാജ്യം മുഴുവൻ നടക്കുന്നത് ഇന്ത്യന്റെ പ്രധാനമന്ത്രിയാണെന്ന് ഓർക്കുമ്പോഴാണ് നമ്മുടെ നിർഭാഗ്യത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ പറ്റുക. ഇത്രയും വലിയൊരു മതേതരത്വം ഉണ്ടാക്കിയ ഒരു രാജ്യത്ത് അതിനെ തകർക്കാൻ വേണ്ടി മതാധിഷ്ഠിത രാജ്യമാക്കി മാറ്റാൻ ഒരു പ്രധാനമന്ത്രി ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ രാജ്യം എങ്ങോട്ട് പോകുന്നു എന്നതിനെക്കുറിച്ച് മാധ്യമങ്ങളൊക്കെ വളരെ നിങ്ങളത് നിങ്ങളത് വളരെ കെയർ എടുക്കേണ്ട വിഷയമാണ്, ജന മനസ്സിലേക്ക് എത്തിക്കേണ്ട വിഷയമാണിത്. ഒരു പ്രധാനമന്ത്രി അവിടെ ഇവിടെയും പോയി പ്രസംഗിക്കുകയാണ്, അവിടെ പള്ളി, അവിടെ അമ്പലമുണ്ട്, ഇവിടെ അമ്പലം ഉണ്ടാക്കണം, ലോകം മുഴുവൻ അമ്പലം ഉണ്ടാക്കാൻ പോവാണ് പുള്ളി. എന്ത് പ്രധാനമന്ത്രിയാണിത്? എന്ത് മതേതരത്താണ് ഇവിടെ? ഏത് മതേതരത്വത്തിന്റെ കാവൽ ഭടനായി ഈ പ്രധാനമന്ത്രി? ആലോചിക്കണ്ടേ?
ശരി.